BJP സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾ അടുക്കും തോറും കഷ്ടകാലം തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. ഇതാ BJPയുമായി ഇടഞ്ഞ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരികയാണെന്ന വാർത്തയ്ക്ക് പിന്നാലെ മറ്റ് പ്രമുഖ BJP നേതാക്കൾ കൂടി കോൺഗ്രസിലേക്കെന്ന സൂചന വരികയാണ്. BJPയുടെയും CPMന്റെയും ഈ CJP ബന്ധം ഇഷ്ടപ്പെടാത്ത പലരും BJPയിൽ നിന്നും കയ്യും കഴുകി പുറത്തേക്ക് ഇറങ്ങുകയാണ്. കള്ളപ്പണത്തിന്റെ കുത്തൊഴുക്കിൽ മുഖം തിരിച്ച നേതാക്കൾ ഇനി നേർക്കുനേർ നിന്ന് BJPയോട് മല്ലിടുന്നത് കാണാം. KPCC വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് ഈ വിവരം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കൾ ചർച്ചകൾ നടത്തി വരികയാണ്. സന്ദീപ് വാര്യർ പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് കോൺഗ്രസിലേക്ക് എന്നത് ഉറപ്പിച്ചു പറയുന്നത്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ പാലക്കാട് ചർച്ച നടത്തുകയാണ്. K Sudhakaran, VD Satheesan എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. BJP സംസ്ഥാന നേതൃത്വവുമായി ഏറെ നാളുകളായി ഇടഞ്ഞു നിന്നിരുന്ന സന്ദീപ് വാര്യർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു BJP വിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പ്രചാരണ രംഗത്ത് അദ്ദേഹം സജീവമല്ലാത്തതോടെ പാർട്ടി വിടുമെന്ന ചർച്ചകൾ സജീവമായിരുന്നു. ഇതിനിടയിൽ പാലക്കാട് സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിനെതിരെ സന്ദീപ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതോടെ കാര്യങ്ങൾ പരസ്യമായി. ഇതിനിടയിൽ സന്ദീപിനെ CPM-ലേക്ക് സ്വാഗതം ചെയ്ത AK ബാലൻ രംഗത്തെത്തിയിരുന്നു. എന്നാൽ കൊലവിളിയും കള്ളപ്പണവും കൊണ്ട് നടക്കുന്ന CPM അന്തർധാര ബന്ധങ്ങളെ ശക്തമായി എതിർത്ത സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ കൈപിടിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. താൻ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പാർട്ടി ഇതുവരെ പരിഹാരം കണ്ടില്ല എന്നും തന്നെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണെന്നും സംശയിക്കുന്നതായും കൃഷ്ണകുമാർ പരാജയപ്പെട്ടാൽ ഉത്തരവാദിത്തം തന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞിരുന്നു. CPIയുടെ മണ്ണാർക്കാട്ടെ പ്രാദേശിക നേതാക്കളുമായി സന്ദീപ് കൂടിക്കാഴ്ച നടത്തിയെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പിച്ചു എന്നുമായിരുന്നു വിവരം വന്നതെങ്കിലും ഒരു വലിയ രാഷ്ട്രീയ ട്വിസ്റ്റ് നടത്തിക്കൊണ്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കൂടുമാറിയത്. പാർട്ടിയുമായി മാനസികമായി അകന്ന സന്ദീപ് വാര്യർ ഇനി തിരിച്ചു വരാൻ സാധ്യത കുറവാണെന്ന നിഗമനത്തിലായിരുന്നു BJP സംസ്ഥാന നേതൃത്വം. RSS നേതാവ് ജയകുമാറിന്റെ അനുനയവും ഫലം കണ്ടില്ല. മുറിവേറ്റ മനസ്സുമായാണ് സന്ദീപ് വാര്യർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ മനസ്സ് തുറന്നത്. തനിക്ക് നിരവധി അപമാനങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും ആത്മാഭിമാനത്തിന് മുറിവേറ്റെന്നും അദ്ദേഹം പറയുകയായിരുന്നു. ഒറ്റ ഫോൺ കോളിൽ തീർക്കാമായിരുന്ന പ്രശ്നം വഷളാക്കി മാറ്റിയത് സംസ്ഥാന നേതൃത്വം തന്നെയാണ്. തനിക്ക് നിരവധി അപമാനങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും ആത്മാഭിമാനത്തിന് മുറിവേറ്റു എന്നും പറഞ്ഞു. പാർട്ടി നടപടി ഭയപ്പെടുന്നില്ല എന്നും ഒരു തരത്തിലും ഭയപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും തറപ്പിച്ചു പറഞ്ഞു. K Surendran അധ്യക്ഷ സ്ഥാനത്ത് എത്തിയ നാൾ മുതലാണ് സന്ദീപ് വാര്യർ പാർട്ടിയിൽ അവഗണിക്കപ്പെടാൻ തുടങ്ങിയത്. ചാനൽ ചർച്ചകളിൽ സജീവമായതോടെ സന്ദീപ് വാര്യർ ജനകീയനായി മാറി. സന്ദീപിന്റെ ജനകീയതയിൽ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾക്ക് അസൂയയായി. ആളത്രയ്ക്ക് വളരേണ്ടതില്ല എന്ന തീരുമാനം വന്നതോടെ പാർട്ടിയിൽ നിന്നും മാറി നിൽക്കേണ്ട സാഹചര്യവും വന്നു. പിന്നീട് താൻ മുൻകൈയെടുത്താണ് സന്ദീപിനെ BJPയിലേക്ക് മടക്കി കൊണ്ടുവന്നതെന്ന് സുരേന്ദ്രൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പാലക്കാട് NDA സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിനെതിരെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചത് വലിയ ഷോക്കായി മാറി.
സന്ദീപിനെ സ്വാഗതം ചെയ്ത CPI രംഗത്തെത്തിയെങ്കിലും താൻ ഇത്രയും നാൾ എതിർത്ത CPM-ലേക്ക് പോകുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഏതായാലും സന്ദീപിന്റെ കോൺഗ്രസിലേക്കുള്ള വരവ് പാലക്കാട് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അനുകൂലമായി മാറിയേക്കും. അത് തെരഞ്ഞെടുപ്പിന് 4 നാൾ മാത്രം ശേഷിക്കെ.